ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment കീഴെ Kizhi റിയാക്ഷനാണ്. പവർ വരട്ടെ, പവർ ട്രോൾസിൻ്റെ അപ്പോൾ ട്രോൾ വരട്ടെ, എന്നാൽ പവർ വരും.
പിന്നെ അല്ല, ഓക്കെ വരുമോ? എന്നാ വരട്ടെ.
ഒരു കിടിലൻ ആൾമാറാട്ടം. അതായത് നമ്മുടെ GOAT cinema ഉണ്ടല്ലോ, അതിലൊരു ഇൻട്രോ സീൻ ഉണ്ടായിരുന്നു. എല്ലാവരും ഞെട്ടിച്ച ട്വിസ്റ്റായിരുന്നു അത്.
യെസ്,
ഓ, ചിരിപ്പിക്കരുത്. അതുപോലത്തെ ഐറ്റംസ് വേറെയും കുറേ ഉണ്ട്.
പിന്നെ ഇഷ്ടം പോലെ.
ആ, പക്ഷേ അതിൽ ചിലത് നന്നായി വന്നതുണ്ട്, ചിലത് വമ്പൻ ദുരന്തമായതുണ്ട്. എന്തായാലും നമ്മുടെ ഗോട്ടിലേത് വളരെ മോശമായിരുന്നു കേട്ടോ.
യെസ്, അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊന്നാണ് മമ്മൂക്കേൻ്റെ
ഓ, അത് പറയരുത്, കാണിക്കാനുള്ളതാണ്.
സസ്പെൻസ് വെച്ചേക്കാണോ ഇത്?
ഈ കള്ള
ഇത് സസ്പെൻസ് ഒക്കെ ഒന്നും വേണ്ട, എല്ലാവർക്കും അറിയാം.
ചിരിച്ച് ചാവും അത്.
സിനിമ കണ്ടപ്പോഴൊക്കെ
ഏറ്റവും സൂപ്പർ, ഇനിയിപ്പോൾ സൂപ്പറായതും പറയാം, അത് നമ്മുടെ ഷാറൂഖ് ഖാൻ്റെ ആയിരുന്നു, ഹൃത്തിക് റോഷനായി വന്നത്.
സത്യം. അതല്ലാണ്ട് വേറെ എനിക്ക് തോന്നുന്നില്ല കേട്ടോ ഇങ്ങനെ മാറി വന്നതിൽ ഒരു അടിപൊളി എന്ന് പറയാൻ മാത്രം.
ആ, ശരിക്കും ഇത് ആദ്യം കൊണ്ടുവന്നത് നമ്മുടെ മലയാള സിനിമയാണ്.
അത് സത്യം.
മോളിവുഡിൽ നിന്നാണ് ഇത് ആദ്യം വന്നത്. അത് കുറച്ച് പിന്നോട്ട് സഞ്ചരിക്കണം, അതവിടെ ഇരിക്കട്ടെ.
ആ
പക്ഷേ അത് ഈ മമ്മൂട്ടിൻ്റെ തസ്കരവീരനുണ്ടല്ലോ, അതിനേക്കാളും ബെറ്ററാ.
ഭാസ്കർ അന്ന് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അന്നത് ബെറ്ററായിട്ട് ചെയ്തിട്ടുണ്ട്.
പക്ഷെ പിന്നീടാണ് അത് കുറച്ചും കൂടി ടെക്നോളജി വലുതായപ്പോഴാണ് ഇതിന്റെ ക്വാളിറ്റി കുറഞ്ഞു പോയത്.
ആ, മോശമായി വന്നത്. ആ,
എന്താണെങ്കിലും തസ്കര വീരൻ, അയ്യോ
എന്തായാലും നമുക്ക് ആ ട്രോൾ വീഡിയോ കാണാം കേട്ടോ.
ഓക്കെ
പവർ ട്രോൾസിൻ്റെ വീഡിയോ ആണ്.
ഈ നാട്ടുകാർ ഇന്നേ വരെ കാണാത്തൊരു സാധനം. വാ കാണിച്ചു തരാം.
Fresh
Only then I can be 200% sure whether it is original or
captain.
ഇതൊന്നും അവന്റെ നല്ലതെന്ന് എനിക്ക് മനസ്സിലായി. ഈ കാണുന്ന അല്ലവൻ, ഈ കാണിക്കുന്നതും അല്ലവൻ.
<laughs> original or fake. നിനക്ക് അത്രയ്ക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ആ മുഖം മൂടി മാറ്റി നിന്റെ മുഖം ഒന്ന് കാണിക്ക, ഒന്ന് കാണിച്ചു നോക്ക്.
മോനെ
അതെങ്ങനെ?
Did you expect this? Hey, like he said, it's just a beginning.
അങ്ങനെ ഇനി എന്തെല്ലാം കാണാൻ കിടക്കുന്നു.
ഓ, agent.
മോൻ കൊണ്ട് കാണിക്കും.
ശാസ്ത്രത്തിന്റെ ഒരു വളർച്ച.
சார், எப்படி சார் இவங்களை காட்டி நானு சொன்னா நம்புவாங்க?
my
വഴിയുണ്ട്.
ഇത് കണ്ടിട്ടുണ്ടോ ഈ സീരിയലാണ്.
അത് ഏതാ പടം? ആ, സീരിയലാണെങ്കിൽ ഇല്ല.
മോനെ നോക്ക്, ഒട്ടിക്കുന്നത് തല മുഖം ഒട്ടിക്കുന്നതാ.
അത് ഇത്
ഏ?
ഇത്
അതെങ്ങനെ?
അതെങ്ങനെ
എനിക്കുമറിയില്ല.
ரோஜாக்கா, உங்க உருவத்தை நீங்களே பாக்குற மாதிரி இருக்குல்லக்கா.
എന്റെ മോനെ.
അടി ഒന്നല്ല, രണ്ടെണ്ണം ഒരുമിച്ച് കൊടുക്ക്. ചട്ടായി, പട്ടായി, പട്ടായിന്ന്.
ക്ഷമിക്കണം, ഞാനൊരു പരീക്ഷണം നോക്കിയതല്ലേ.
നിർത്താതെ അടിക്കുന്നത്.
ആ, എന്താണ് അതൊക്കെ?
സമയത്തിട്ട് കളിയാക്കണ്.
ആ, ഓ.
പക്ക പെർഫെക്ഷൻ ആണ്.
അതിന്റെ ശരിക്കും ആ മാസ്ക് ഊരി പോകുന്നവരെ കാണുന്നുണ്ട്. അതാണ്
ഇതെന്നടാ കോൺസെപ്റ്റ്?
വിടേണ്ട സാർ, ഇവനാളൊരു സകല കണകല എന്തോടാ ഇത്? ആ വല്ലവൻ.
അപ്പൊ നീയോ?
ഞാനും ഏതാണ്ട് ഇതിന്റെ കൂടെ അടുത്തായിട്ട് വരും.
അടുത്തത്, Come on.
ഡബിളാ ഡബിള്. അവിടെയും കണ്ടു, ഇവിടെയും കണ്ടു.
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
ജോസഫേ,
പ്രകാശ് രാജ് ഇത് സ്ഥിരാണല്ലേ?
അതുകൊണ്ടല്ലേ ഫീൽഡ് ഔട്ട് ആയത്. വില്ലനിസം.
വില്ലനിസം.
വീണ്ടും നിങ്ങളോ?
പറിച്ചിട്ട് കിട്ടുന്നില്ല.
അവിടെ പെർഫെക്ഷൻ വേണ്ടി എന്താ ചെയ്യുന്നത്?
ആ, തൂക്കിയിട്ടുണ്ട്.
അല്ല, ഷോർട്ട് അപ്പുറത്ത് വെച്ച്. ഇത് കണ്ടോ, ഒറിജിനൽ പ്രകാശിന്റെ മുഖം വെച്ച്. ഏയ്, ഏതാ ട്വിസ്റ്റ്?
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ഇനിയും മുഖം മൂടികൾ കൂട്ടം കൂട്ടമായി വന്ന് ഇളയപ്പനെ മുഴുവനായി കുഴിച്ചു മൂടുന്നതിന് മുമ്പ് നമുക്കിവിടുന്ന് സ്ഥലം വിടാം. ഇപ്പൊ മുഖം മൂടികളുടെ സീസണാ.
സത്യം.
ഇൻസ്പെക്ടർ രാജനെ നിങ്ങൾക്ക് പരിചയമുണ്ടോ?
ഓ ജമ്മു.
രാജനെ കണ്ടാൽ നിങ്ങൾ അറിയുമോ?
ആദ്യം തുടങ്ങുന്ന
ആൾമാറാട്ടം.
എനിക്കറിയില്ല.
എന്റെ രാജേട്ടനോട് പറയൂ.
ഇത് മനസ്സിലാവില്ലേ?
അത് ഭയങ്കര.
നസീറിന് ഒരിക്കലും മനസ്സിലായില്ല. പക്ക. ഓ, മാറിയില്ലേ വളരെ പെട്ടെന്ന്.
നിങ്ങൾ എനിക്ക് മനസ്സിലായില്ലല്ലോ.
മനസ്സിലായില്ല?
ഇല്ല.
അതുവരെ മനസ്സിലായില്ല. പാവം.
ഇത് അതുക്കും മേലെ. വാടാ മോനെ.
Agent Sheela.
Sir, ഇതെന്തൊരു മാജിക്കാ?
മാജിക് അല്ലടാ, ചാത്തൻ സേവ.
കളിയാക്കല്ലേ, കാരണന്മാരെ കളിയാക്കല്ലേ.
ഇതെങ്ങനെയുണ്ട്?
സംഗതി സൂപ്പർ ആയിട്ടുണ്ട്.
ഇപ്പൊ ടെക്നിക്ക് ഇവിടെ കിട്ടി.
നമ്മളത് കൊണ്ടുപോയതാണ് അവരൊക്കെ. ദേ ദേ ദേ.
മതി, ഇത് മതി, ഇത് ധാരാളം മതി. എന്തെങ്കിലും മതിയല്ലോ.
അത് വേഗം. അയ്യോ,
കിട്ടുന്ന സാധനം
കണ്ടു.
It's not real trick, computer trick.
ഇതാണ് ഏറ്റവും ഭീകരം.
ഒരു കഷ്ണം കൂടി
ഭയങ്കര വെറൈറ്റിയാണ്. ഓ, ഭയങ്കര ട്വിസ്റ്റ് വെച്ചാലേ കണ്ട ചിരിച്ചിരിച്ചു. ഓക്കെ,
സ്റ്റീഫൻ റോബർട്ടിനെ പിടിച്ചു. പിടിക്കും നീ. സ്റ്റീഫൻ റോബർട്ടിനെ പിടിച്ചു. കൺഫ്യൂഷൻ ആയ
പ്രഭാസിനൊപ്പം മുജിക്കും.
You fool, നിനക്ക് സ്റ്റീഫൻ റോബർട്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല.
അടച്ചുപിടി. ഇനി എന്തെല്ലാം കാണാൻ കിടക്കുന്നു.
ഒരു തൈ ഇരിപ്പുണ്ടല്ലോ, തയ്യെങ്കി തൈ.
ഇതാണ് പടം.
ഓളെ എവിടെയോ ഒന്ന് കണ്ടു മറന്ന പോലെ ഉണ്ട്. സ്വാതന്ത്ര്യ സമരത്തിലെങ്ങാനും പങ്കെടുത്തുണ്ടോന്നൊരു സംശയം.
അതോ ഇനി വിദേശ യാത്രകളിൽ എവിടെയെങ്കിലും അല്ലേ?
ആഹാ. ദേവി ഏത്?
ഇതെന്ത് മറിമായാണോ? എനിക്കൊന്നും മനസ്സിലാവില്ല. എനിക്കെല്ലാം മനസ്സിലായി.
എന്ത്? ഓ,
കൊറോളേന്റെ പരസ്യ.
വെറൈറ്റി അല്ലേ?
ഓ, നിന്റെ ബുദ്ധി വിമാനമാണല്ലോ. വിമാനമല്ല, റോക്കറ്റ്. ആ ഹാ, റോക്കറ്റ്.
റോക്കറ്റോ?
ഇങ്ങനെയൊക്കെ ചിന്തിക്കണമെങ്കിൽ സെൻസ് വേണം, സെൻസിബിലിറ്റി വേണം, സെൻസിറ്റിവിറ്റി വേണം, പിന്നെ എന്റെ വക സെക്ഷുവാലിറ്റി വേണം.
അയ്യോ,
കിടിലൻ സാധനം കേട്ടോ. എന്താണെങ്കിലും
പക്ഷെ ഷീലയാണിത് കൊണ്ടുവന്നത് കേട്ടോ. പ്രേം നസീർ വളരെ സിമ്പിളായിട്ട് ജസ്റ്റ് ഒരു മുന്തിരി, ഒരു ഉണക്ക മുന്തിരി ഇവിടെ വെച്ചു, പിന്നെ ഒരു തൊപ്പി
പ്രേം നസീർ ഒരു മുന്തിരിയിൽ അഡ്ജസ്റ്റ് ചെയ്തപ്പോ പിന്നെ ഇവിടെ ഒരു താടിയുണ്ട് ഇവിടെ മാത്രം, അതും പറിച്ചു കളഞ്ഞപ്പോ ആളും ഓക്കെ.
ചെറുതായിട്ട്. ഇത് ഷീല ഞെട്ടിപ്പോയി.
രാജേട്ടാ അത്ര അതുവരെ ഏതോ രാജേട്ടന് പകരം വേറെ ഏതോ ഒരു ഭയങ്കര മുതിർന്ന ഈ മുസ്ലിം ഇതുണ്ടല്ലോ, അങ്ങനെ ആരോ ആണെന്ന് കരുതിയിരിക്കുകയാണ്.
ആ അതുവരെ മനസ്സിലാവുന്നില്ല ഇതാരപ്പത്, ആരാന്ന്, വേറെ ആരോ ആണെന്ന് കരുതിക്കുക. ആ ക്യാരക്ടറാന്ന് കരുതിക്കുക.
രാജേട്ടനെ അപ്പോഴാണ് മനസ്സിലായത്. തൊപ്പി മാറ്റി മുന്തിരി എടുത്തറിഞ്ഞപ്പോഴാണ് രാജേട്ടനെ കിട്ടിയത്.
ആ മുന്തിരിയിൽ നിന്നാണ്
അതിനേക്കാട്ടിലും ഭയങ്കരമാണ് അപ്പുറത്തെ മേക്ക് ഓവർ.
അല്ലേ ശരിക്ക് ഷീല അതൊക്കെ മേലാണ് വേറെ.
അതാ പറഞ്ഞേ
ശരിക്ക് നിന്നെയൊക്കെ വിറ്റ ക്യാഷ് എൻ്റെ കയ്യിലുണ്ടാണ് എടി ഭയങ്കര.
എടി ഭയങ്കര.
പിന്നെ ഹോളിവുഡിൽ നിന്നൊക്കെ വന്നു ഇത് ചുരണ്ടിക്കൊണ്ട് പോയി.
ഇതിനകത്ത് ഏറ്റവും അടിപൊളി ശരിക്കും SRK തന്നെയല്ലേ.
SRK തന്നെയാണ്.
പിന്നെ
അത് ഭയങ്കര ഇമ്പാക്റ്റ് ആയിരുന്നു ആ സീന്.
ബോളിവുഡ് പിന്നെ നമ്മൾ നോക്കണ്ട, മറ്റുള്ളത് പറഞ്ഞാൽ മതി.
അതെ,
മറ്റുള്ളതിൽ അതുകൊണ്ട് മോശം ഉണ്ടാവും, പക്ഷെ അതിൽ ഹൈ ക്വാളിറ്റി സാധനം ഉണ്ടാവും.
അല്ല അതിലുണ്ട് മോശം സാധനം. ആ അതെ അതെ അതെ,
മോശം ഉണ്ടെങ്കിലും അതിനനുസരിച്ച് കിട്ടുന്ന സാധനം ഉണ്ടാവും. ഇവിടെ നമ്മുടെ ഇന്ത്യൻ സിനിമയിൽ എനിക്ക് തോന്നുന്നു അടിപൊളിയായിട്ട് വന്നിട്ടുള്ളത് അതാന്ന് തോന്നുന്നു,
അത് ഏറ്റവും ബെസ്റ്റ് അത് തസ്കര വീരൻ തന്നെ.
തസ്കരവീരനും ഗോട്ടും.
അത് സിനിമ ഉണ്ടല്ലോ, ആ സീൻ കാണണം.
ഇല്ല, ഞാൻ കാണാഞ്ഞത് ഭാഗ്യം, ഞാൻ കാണാഞ്ഞത് ഭാഗ്യം. ഇല്ലേ ഞാൻ തന്നെ ആയിരിക്കും ഫസ്റ്റ് കൊല്ലുന്നത്.
വലിച്ചു കീർന്നല്ലേ ഗോട്ടിനാണ് ഇറക്കുന്നത്.
സത്യം
സത്യമായിട്ട് ആ സീന് ഫസ്റ്റ് തുടങ്ങുമ്പോഴേ നമുക്ക് മനസ്സിലാവും, അയ്യോ നമ്മളിങ്ങനെ പ്രതീക്ഷയോടെ ഇരിക്കുകയാണ്.
സത്യം
ക്യാപ്റ്റൻ്റെ ഒരു കിഡിലൻ, അതായത് എ വെച്ചിട്ട് ഇത് ചെയ്തിട്ടുണ്ടെന്നുള്ളത് നമുക്കറിയാമെങ്കിലും ഈ രീതിയിലാണ് പണി വെച്ചിട്ടുള്ളത് എന്നുള്ളത് നമുക്കറിയില്ലായിരുന്നു.
ഭയങ്കരന്മാരാ. എന്താണെങ്കിലും സംഭവമൊക്കെ പൊളിയായിട്ടുണ്ട്.
നല്ല ട്രോളില്ലേ.
ഇനിയും വരട്ടെ ഇതുപോലത്തെ കിടുക്കാച്ച ഐറ്റംസ്. അപ്പൊ എന്തായാലും ഞങ്ങൾ പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ കാണാം.
ബൈ.
ബൈ.